Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history.
നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റാണോ? ചോദ്യം കേട്ട് അയാൾ ചിരിച്ചു. അല്ല, ഞാൻ കമ്മ്യൂണിസ്റ്റല്ല. ദശാബ്ദങ്ങൾക്ക് മുമ്പ് മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞു വെച്ച ആശയങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ് ഞാൻ, അയാൾ തുടർന്നു. പ്രസിഡന്റ് ട്രംപ് ചതിച്ച തൊഴിലാളി വർഗത്തിനു വേണ്ടിയാണ് എന്റെ പോരാട്ടം. കമ്മ്യൂണിസ്റ്റ് ഭ്രാന്തൻ, ഇസ്ലാമിസ്റ്റ്, തീവ്രവാദി, അങ്ങനങ്ങനെ ചുറ്റിലും ചീറ്റിയ വിദ്വേഷങ്ങളെ കീറിമുറിച്ച് ന്യൂയോർക്കിന്റെ നഗരാധിപതിയാവുകയാണ് സൊഹ്‌റാൻ മംദാനി. വലത് രാഷ്ട്രീയത്തിന്റെ വിളനിലമാകുന്ന ട്രംപിന്റെ അമേരിക്കയിൽ മുതലാളിത്തം കൊടികുത്തി വാഴുന്ന ഒരു നഗരത്തിൽ സാധാരണക്കാരന്റെ ആകുലതകൾക്ക് പരിഹാരം കാണാൻ ഒരു ജനാധിപത്യ സോഷ്യലിസ്റ്റ് എത്തുന്നു എന്നത് തന്നെയാണ് മംദാനിയുടെ ജൈത്രയാത്ര ആഗോള ശ്രദ്ധ പിടിച്ചുപറ്റുന്നതിന് കാരണമാകുന്നത്. തൊഴിലാളി വർഗത്തിന് വേണ്ടിയാണ് പോരാട്ടമെങ്കിലും സാധാരണക്കാരന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുകയാണ് ലക്ഷ്യമെങ്കിലും അയാളൊരു കമ്മ്യൂണിസ്റ്റല്ല. പിന്നെ എന്താണ് മംദാനി മുന്നോട്ട് വെക്കുന്ന ആശയം? ഈ ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഭരണം ന്യൂയോർക്കിൽ എളുപ്പമാകുമോ? ഈ ചോദ്യങ്ങളാണ് ഇന്ന് ലോകമെമ്പാടും ഉയർന്നു കേൾക്കുന്നത്. ട്രംപിന്റെ വിഭാഗീയ രാഷ്ട്രീയത്തിന് കടുത്ത തിരിച്ചടിയായിരുന്നു ന്യൂയോർക്ക് മേയറായുള്ള സൊഹ്റാൻ മംദാനിയുടെ വിജയം. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരത്തിൽ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് മേയറായി വിജയിക്കുന്നത് അമേരിക്കയുടെ ദേശീയ രാഷ്ട്രീയത്തെയും സ്വാധീനിക്കുമെന്നാണ് വിലയിരുത്തലുകൾ. മുതിർന്ന സെനറ്റ് അംഗവും പുരോഗമന ചിന്താഗതിക്കാർക്കിടയിൽ ആരാധ്യനുമായ ബേണി സാൻഡേഴ്സ്, ന്യൂയോർക്കിൽ നിന്നുള്ള congress അംഗം അലക്സാൻഡ്രിയ ഒക്കാസിയോ തുടങ്ങിയവർ നേതൃത്വം നൽകുന്ന ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്ക അഥവാ ഡി എസ് എയിലെ പ്രഖ്യാപിത അംഗം മംദാനി. തൊഴിലാളി വർഗം പ്രവർത്തിക്കേണ്ടത് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റാനാണ്, അല്ലാതെ കുറച്ചുപേർക്ക് ലാഭമുണ്ടാക്കാനല്ല എന്നതാണ് ഡി എസ് എ മുന്നോട്ട് വെക്കുന്ന വാദം. ജനാധിപത്യ പ്രക്രിയകളിലൂടെ സോഷ്യലിസ്റ്റ് ലക്ഷ്യങ്ങൾ നേടാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം യഥാർത്ഥത്തിൽ ജനാധിപത്യ സോഷ്യലിസം അതാണ്. വിപ്ലവകരമായ അട്ടിമറികളിലൂടെയല്ലാതെ തിരഞ്ഞെടുപ്പുകളിലൂടെയും നിയമനിർമ്മാണങ്ങളിലൂടെയും മുതലാളിത്തത്തിന്റെ പരിമിതികളെ മറികടന്ന് സാമൂഹിക ഉടമസ്ഥതയിലുള്ള സ്വത്തുക്കളും സാമ്പത്തിക സംവിധാനങ്ങളും കൊണ്ടുവരുന്നതിനാണ് ഈ സിദ്ധാന്തം ഊന്നൽ നൽകുന്നത്. തൊഴിലാളികളുടെ സ്വയംഭരണം, വിപണിയുടെ ഉപയോഗം, ഭരണകൂട നിയന്ത്രണങ്ങൾ, ക്ഷേമ പദ്ധതികൾ ഇവയെല്ലാം ഇതിൽ ഉൾപ്പെടാം. വിപ്ലവത്തിലൂടെയല്ല, മറിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളിലൂടെയും പാർലമെന്ററി സംവിധാനങ്ങളിലൂടെയും സോഷ്യലിസ്റ്റ് ആശയങ്ങൾ നടപ്പിലാക്കുക എന്നതാണ് ജനാധിപത്യ സോഷ്യലിസ്റ്റുകളുടെ പക്ഷം. ഘട്ടം ഘട്ടമായുള്ള പരിഷ്കാരങ്ങളിലൂടെ മുതലാളിത്തത്തിൽ നിന്നുള്ള മാറ്റം, അതാണ് അവരുടെ ലക്ഷ്യം. മുതലാളിത്തത്തിന്റെ ദോഷങ്ങൾ പരിഹരിക്കാൻ ഭരണകൂടം ശക്തമായ ക്ഷേമ പരിപാടികളും നിയന്ത്രണങ്ങളും നടപ്പിലാക്കണം എന്നതാണ് ജനാധിപത്യ സോഷ്യലിസ്റ്റുകൾ ലോകത്തിന് മുന്നിൽ വെക്കുന്ന അവരുടെ ആശയം.
When we step out from the old to the new, when an age ends and when the soul of a nation long suppressed.
ട്രംപിന്റെ അമേരിക്കയിൽ അധപ്പതിക്കുന്ന ജനാധിപത്യത്തെ തിരികെ കൊണ്ടുവരിക, അതിനായുള്ള പ്രവർത്തനങ്ങളാണ് ഡി എസ് എ മുന്നോട്ട് വെക്കുന്നത്. രാജ്യത്തുടനീളം സംഘടനയ്ക്ക് ഇരുന്നൂറോളം പ്രാദേശിക ചാപ്റ്ററുകളും എൺപത്തയ്യായിരത്തിലേറെ അംഗങ്ങളുമുണ്ട്. നാഷണൽ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് ഓഫ് അമേരിക്കയിലും അതിന്റെ ന്യൂയോർക്ക് സിറ്റി ചാപ്റ്ററിലും അംഗമാണ് സൊഹ്‌റാൻ മംദാനി. രണ്ടായിരത്തി പതിനേഴിലാണ് അദ്ദേഹം New York city D S എയിൽ ചേരുന്നത്. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ബെർണി സാൻഡേഴ്സിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെയാണ് സംഘടനയുടെ അംഗസംഖ്യ ഉയർന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഡി എസ് എയുടെ ദേശീയ കൺവെൻഷനിൽ മംദാനി നടത്തിയ പ്രസംഗം അത് വളരെയേറെ ജനശ്രദ്ധ ആകർഷിച്ചിരുന്നു. ന്യൂയോർക്കിന്റെ ചരിത്രത്തിലുടനീളം ജനാധിപത്യ സോഷ്യലിസ്റ്റുകളുടെ ശബ്ദം പ്രാദേശിക രാഷ്ട്രീയത്തിന്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ ന്യൂയോർക്ക് സിറ്റിയുടെ നൂറ്റിയാറാമത് മേയറായി സേവനമനുഷ്ഠിച്ച ഡേവിഡ് നോർമൽ ഡിങ്കിൻസും ഡി എസ് എ അംഗം തന്നെ. ബഹുഭൂരിപക്ഷം നഗരവാസികളും നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉറപ്പാക്കാനുള്ള പുറപ്പാടിലാണ് ന്യൂയോർക്കിന്റെ പുതിയ മേയർ. ജീവിത ചെലവ് താങ്ങാനാകാത്ത ന്യൂയോർക്ക് സിറ്റിയെ കൂടുതൽ ജനകീയമാക്കുക, സാധാരണക്കാർക്ക് അഫോർഡബിൾ ആക്കുന്ന രീതിയിലേക്ക് മാറുന്ന പ്രഖ്യാപനങ്ങൾ നടത്തുക, കുതിച്ചുയരുന്ന വീട്ടുവാടക മരവിപ്പിക്കുക, യാത്രയ്ക്കായി അവർ ആശ്രയിക്കുന്ന ബസ് യാത്ര സൗജന്യവും സുഗമവുമാക്കുവാൻ പ്രത്യേക ലൈനുകൾ ഉറപ്പുവരുത്തുക, ഭക്ഷ്യവസ്തുക്കൾക്ക് നഗരസർക്കാരിന്റെ നേതൃത്വത്തിൽ നിയന്ത്രിത വിൽപ്പനശാലകൾ തുറന്ന് വിലക്കയറ്റം നിയന്ത്രിക്കുക, സാർവത്രിക ശിശു സംരക്ഷണം ഉറപ്പുവരുത്തുക തുടങ്ങിയ കോടീശ്വരന്മാരുടെ വരുമാന നികുതി വർദ്ധിപ്പിച്ച് സാധാരണക്കാർക്ക് ആശ്വാസ പദ്ധതികൾ ഏർപ്പെടുത്തുന്നതടക്കം മംദാനിയുടെ പ്രഖ്യാപനങ്ങളിലുണ്ട്. ഒരു വർഷം പത്ത് ലക്ഷം ഡോളറിൽ കൂടുതൽ വരുമാനമുള്ളവർക്ക് രണ്ട് ശതമാനം ഫ്ളാറ്റ് നികുതി ഏർപ്പെടുത്തും. കോർപ്പറേറ്റ് നികുതി പതിനൊന്ന് ദശാംശം അഞ്ച് ശതമാനം വർദ്ധിപ്പിക്കും. ഈ രീതിയിൽ തൊള്ളായിരം കോടി ഡോളർ സമാഹരിക്കുക. എന്നാൽ ഈ പ്രഖ്യാപനങ്ങളെല്ലാം നിറവേറ്റാൻ ട്രംപിന്റെ ഭീഷണി മറികടക്കുക എന്ന സുപ്രധാനമായ കടമ്പ മംദാനിക്ക് മുന്നിലുണ്ട്. ഒരു സ്വേച്ഛാധിപതിയെ ഭയപ്പെടുത്താൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അത് അയാൾക്ക് അധികാരം നേടാൻ അവസരമൊരുക്കിയ സാഹചര്യങ്ങളെ ഇല്ലാതാക്കുക എന്നതാണ്. ഇങ്ങനെയാണ് നമ്മൾ ട്രംപിനെ തടയുന്നത്. ന്യൂയോർക്ക് കുടിയേറ്റക്കാരുടെ നഗരമായി തുടരും. കുടിയേറ്റക്കാർ നിർമ്മിച്ച, കുടിയേറ്റക്കാർക്ക് ശക്തി പകരുന്ന ഒരു കുടിയേറ്റക്കാരൻ നയിക്കുന്ന നഗരം. അതിനാൽ പ്രസിഡന്റ് ട്രംപ്, ഞങ്ങളിൽ ആരെങ്കിലും തൊടണമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ എല്ലാവരെയും മറികടക്കേണ്ടി വരും എന്നാണ് മംദാനി ഉറച്ച ഭാഷയിൽ പറഞ്ഞു വെക്കുന്നത്.
Standing before you, I think of the words of Jawaharlal Nehru. A moment comes but rarely in history when we step out from the old to the new, when an age ends and when the soul of a nation long suppressed finds utterance.